ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ അടുത്ത സീസണിൻ്റെ കാര്യത്തിൽ അൺസർട്ടനിറ്റി തുടരുമ്പോഴും ഇന്ത്യൻ ഫുട്ബോൾ കലണ്ടർ നേരത്തെ ചാർട്ട് ചെയ്ത പോലെ തന്നെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കിക്ക് ഓഫ് സീസണായ ഡ്യൂറൻഡ് കപ്പ് ഈ ഒരു സാഹചര്യത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബട്ട് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിൽ നോക്കിയാൽ ഡ്യൂറൻഡ് കപ്പ് പങ്കെടുക്കുന്നില്ല എന്നുള്ളതൊക്കെ തന്നെ എല്ലാവർക്കും അറിയാം. മാനേജ്മെൻറ്റ് ഇതിനൊരു റീസണായി പറയുന്നത് സസ്റ്റൈനബിലിറ്റി അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാൽ ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുന്ന I S L ക്ലബ്ബുകളൊക്കെ തന്നെ ഉണ്ട്. അവർക്കൊന്നും തന്നെ ഇത്തരം സസ്റ്റൈനബിലിറ്റി ഒന്നും തന്നെ ബാധിക്കില്ലേ എന്നുള്ള ചോദ്യങ്ങളും സംശയങ്ങളൊക്കെ തന്നെ ഒരു ഒരു ഭാഗത്തുണ്ട്. എനിവേ അതെല്ലാം തന്നെ മാറ്റി നിർത്തിയാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ വരുന്ന സീസണിന് വേണ്ടി ഡൊമസ്റ്റിക് സൈനിങ്ങുകളുടെ കാര്യത്തിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അടുത്ത സീസൺ നടക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ തന്നെ കണ്ടു തന്നെ. എനിവേ വരുന്ന സീസണിന് വേണ്ടിയുള്ള ഡൊമസ്റ്റിക് സൈനിങ്ങുകളുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്നൊരു നീക്കം നടക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള റൂമർ പുറത്തു വന്നിട്ടുണ്ട്. സംഗതി ഇതാണ്: ഹൈദരാബാദ് എഫ് സിയുടെ യുവ സെൻട്രൽ ബാക്ക് താരമായ ക്ലെയറൻസ് ഫെർണാണ്ടസിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നാണ്. കഴിഞ്ഞ സീസണിൽ എഫ് സി ബംഗളൂരുവിൽ ലോണിലാണ് ഇദ്ദേഹം പന്ത് തട്ടിയിരുന്നത്. ലോൺ കാലാവധി കഴിഞ്ഞിപ്പോൾ ഹൈദരാബാദ് എഫ് സിയിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റൂമറൊക്കെ തന്നെ. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.